അമ്മ Pain and Palliative Mattannur unit സംഘടിപ്പിച്ച റാന്തൽ എന്ന പരിപാടിയിൽ വി.കെ. സുരേഷ് ബാബു മാഷിന്റെ ചിത്രം വായ കൊണ്ട് വരച്ച മിടുക്കനായ ഒരു കലാകാരൻ ദേവതീർത്ത്. ദേവതീർത്തിനുള്ള അനുമോദന ചടങ്ങിൽ സുരേഷ് ബാബു മാഷിന്റെ പ്രസംഗം നമുക്ക് ശ്രവിക്കാം.
ദേവതീർത്ത് വായ കൊണ്ട് വരച്ച ചിത്രത്തിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ശ്രീ വി.കെ. സുരേഷ് ബാബു അവറുകളോട് അഭ്യർത്ഥിക്കുന്നു.
വിശിഷ്ടാംഗർ എന്നൊരു പദം അന്വർത്ഥമാക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. നമ്മളെല്ലാം ഈ രൂപത്തിലാണെന്ന് നേരത്തെ നിശ്ചയിച്ച വെച്ചത് നമ്മളാരുമല്ല. അപ്പോൾ ഓരോ ആൾക്കും ഓരോ രൂപം നമ്മുടെ മനസ്സിൽ രൂപം സെറ്റ് ചെയ്യപ്പെട്ടത് കൊണ്ടാണ് അതിന് പൊരുത്തമില്ലാത്തതിനെ നമ്മൾ പ്രയാസമായിട്ട് കരുതുന്നത്. യഥാർത്ഥത്തിൽ എല്ലാ സൃഷ്ടിയിലും ഒരു പൂർണ്ണതയുണ്ട്, അതുപോലെ എല്ലാ സൃഷ്ടിയിലും ഒരു പോരായ്മയും ഉണ്ട്. ആ പോരായ്മകളും ആ പൂർണ്ണതകളും പരസ്പരം പൊരുത്തപ്പെട്ട് പരസ്പരം അംഗീകരിച്ചു പോകുന്ന സമൂഹമാണ് യഥാർത്ഥത്തിൽ മാനവിക ബോധമുള്ള സമൂഹം. സഹായം, കരുണ, ദയ, ധർമ്മം, സത്യം തുടങ്ങിയ വാക്കുകൾ ഇല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഭൂമിയുടെ തിരിച്ചറിവ് തന്നെ ഉണ്ടാവില്ല. പക്ഷിമൃഗാദികൾക്ക് ഈ വാക്കുകളൊന്നും അറിയില്ല. അവർക്ക് ഭക്ഷണം, വിശ്രമം, ഉറക്കം, ഇണചേരൽ, ഇതല്ലാതെ മറ്റൊന്നും അവർക്കറിയില്ല. മനുഷ്യന് മാത്രമാണ് ഈ പ്രപഞ്ചവും ചുറ്റുവട്ടമുള്ള ലോകവും അതിനിട്ട പേരുകളും. ഈ ഭൂമിയിൽ എല്ലാറ്റിനും പേരിട്ടത് മനുഷ്യനാണ്. എല്ലാറ്റിനും പേരിട്ടത് മനുഷ്യനാണ്. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ദൈവത്തിനും എല്ലാം പേരിട്ടത് നമ്മളാണ്. കാരണം നമ്മൾക്ക് നമ്മളെ അറിയാം, നിങ്ങളുടെ ഉള്ളിലുള്ള ആളെ അറിയാം. അത്തരത്തിലുള്ള കാണപ്പെടാത്ത, കണ്ണുകൊണ്ട് കാണാത്ത ഒരു കഴിവ് എല്ലാറ്റിലുമുണ്ട്, എല്ലാറ്റിലുമുണ്ട്. ഇപ്പൊ ഈ തേക്ക് മരം അത് ഈർന്നിട്ട് മരമാക്കാം, ഉരുപ്പടിയാക്കാം, വാതിലാക്കാം, ബെഞ്ചാക്കാം, കഴുക്കോലാക്കാം എന്നൊക്കെ നമ്മൾ പറയുന്നു നമ്മുടെ ഉപകാരത്തിന്. പക്ഷെ അതിനപ്പുറത്ത് നമ്മൾ കാണാത്തൊരു വസ്തുവുണ്ട്. ആ വസ്തു ഒരു ഫോറസ്റ്റ് ഓഫീസറാണ് എന്നെ ബോധ്യപ്പെടുത്തിയത്. എന്ന് പറഞ്ഞാൽ കാട്ടിലെ മരം കടപുഴകി വീണിട്ട് അത് നശിച്ചു പോകുന്നല്ലോ, എന്താണ് ഈ നശിച്ചു പോകുന്നത്, നിങ്ങളത് ഉപയോഗിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആര് പറഞ്ഞു നശിച്ചു പോകുന്നു? അതിനകത്ത് ഈ തേക്കിനെ ഏറെ കാലം നിർത്തുന്ന ഒരു എണ്ണയുണ്ട്.
ആ എണ്ണ ഈ ഭൂമി കുടിക്കും. ആ ഭൂമിയിൽ എന്നും പുതിയ തേക്കായിട്ടത് മാറും. നമ്മുടെ ഉള്ളിലെല്ലാം ഒരു എണ്ണയുണ്ട്. ആ എണ്ണയ്ക്ക് സംസ്കൃതത്തിൽ പറയുന്ന പേര് സ്നേഹം എന്നാണ്. എണ്ണയുടെ പേരാണ് സംസ്കൃതത്തിൽ സ്നേഹം. മനുഷ്യന്റെ ഉള്ളിലുള്ള ആ എണ്ണയാണ് സ്നേഹം. ആ സ്നേഹമെന്ന എണ്ണ അത് സ്നിഗ്ധതയുടെ പ്രതീകമാണ്. ഏത് വാഹനങ്ങളും എന്തും സ്മൂത്താവണമെങ്കിൽ, സോഫ്റ്റ് ആവണമെങ്കിൽ എണ്ണ കൂട്ടണം. സ്നേഹമെന്ന എണ്ണ കൂട്ടിയാൽ മാത്രമേ നമ്മുടെ ലോകം മുന്നോട്ട് പോകൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന് പറയുന്നത് ആർക്കാണോ പരിഗണന കൊടുക്കേണ്ടത് അവർക്ക് കൊടുക്കേണ്ടതാണ്. നമ്മളൊരു ഹോട്ടൽ കയറിയിട്ട് ഭക്ഷണത്തിൻ്റെ കാശ് കൊടുക്കുമ്പോൾ പൈസയുള്ളവർ തമ്മിൽ മത്സരിക്കും, ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം എന്ന്. അതിന് വലിയ ആവശ്യമൊന്നുമില്ല, അതെല്ലാവർക്കും കൊടുക്കാൻ പറ്റും. പക്ഷെ ആർക്കാണോ വേണ്ടത് അവർക്ക് കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കൊടുക്കലാവുന്നത്. ഭാരത സംസ്കാരം ഒരു ശ്ലോകത്തിന്റെ ആദ്യത്തെയും അവസാനത്തെയും പദം പരസ്പര പൂരിതമാണ്. ഒന്നാമത്തെ ശ്ലോകത്തിന്റെ ഒന്നാമത്തെ വരി ഈശാവാസ്യമിദം സർവം, എല്ലാറ്റിലും ദൈവമുണ്ട് എന്നാണ്. അതിന്റെ നാലാമത്തെ വരി തേന തെക്തേന ഭുഞ്ചീത, നീ ത്യജിച്ചിട്ട് ഭുജിക്കുക, അവർക്കും കൂടി കൊടുക്കുക. കൊടുക്കേണ്ടത് എന്താണ്? കൊടുക്കേണ്ടത് ഭക്ഷണമോ പണമോ മാത്രമല്ല. മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ളത് ഭക്ഷണവും പണവും മാത്രമല്ല. അന്നത്തിന് പഞ്ഞമില്ല, സ്വർണത്തിന് പഞ്ഞമില്ല, മണ്ണിതിൽ കരുണയ്ക്കാണ് പഞ്ഞം എന്നൊരു പാട്ടുണ്ട് അല്ലേ? യതീമിൻ കൈ പിടിച്ച് അത്താഴമൂട്ടുന്നവൻ അള്ളാഹുവിൻ പ്രിയദാസൻ. നമുക്ക് മറ്റൊരു വരി, ശ്രീകുമാരൻ തമ്പിയുടെ ഒരു വരിയുണ്ട്. എല്ലാവർക്കും എപ്പോഴും എല്ലാം തികഞ്ഞാൽ സ്വർലോകത്തിനെ വെറുക്കൂലേ എന്നൊരു വരിയുണ്ട്.
നമ്മുടെ ഭാജനം എന്ന് നിറഞ്ഞാൽ നാരായണൻ എന്തിനമ്പലം.
മറ്റൊരു വരിയുണ്ട്. അതെ, അതാ ശ്രീകുമാരൻ തമ്പി എഴുതിയ ഒരു വരി, ചുംബനപ്പൂ കൊണ്ട് മൂടി എന്നൊരു വരി. നമ്മുടെ ഭാജനം എന്നും നിറഞ്ഞാൽ നാരായണൻ എന്തിനമ്പലങ്ങൾ. അപൂർണതയാണ് മനുഷ്യനെ അഹന്തയിൽ നിന്ന് മോചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ലോകം ഇതുപോലെ നിൽക്കുന്നത് കുറേ കാര്യങ്ങൾ അപൂർണമായി കിടക്കുന്നത് കൊണ്ടുകൂടിയാണ്. അതുകൊണ്ട് നമ്മളെല്ലാം പൂർണ്ണമാണെന്ന് പറയുന്നത് ചില ആളുകളൊക്കെ അപൂർണമായി നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളെല്ലാം പൂർണ്ണമാണെന്ന് പറയുന്നത്. പക്ഷെ അഹന്ത നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും മരിച്ചത് 400-ന് മേലെയാളാണ്. എന്നാൽ 4217 ആള് മരിച്ചൊരു ദുരന്തം നമ്മളാരും കണ്ടില്ല. 4217 ആള് 2024-ൽ മരിച്ചു. അത് മുഴുവൻ അഹന്തയുടെ പേരിലാണ്, റോഡ് അപകടങ്ങൾ. എത്രയെത്ര ആളുകളാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ സഹായവും കൊതിച്ച് കിടക്കയിൽ കിടക്കുന്നത്, ആക്സിഡന്റിൽ പെട്ടിട്ട് കിടക്കുന്നത്. അതിന് മുഴുവൻ കാരണം ഈ ഡ്രൈവർമാരുടെ അഹന്തയാണ്. അഹന്തയും അശ്രദ്ധയും കൊണ്ടാണ് ഈ അപകടങ്ങൾ മുന്നോട്ട് പോയത്. ഈ 4217-ൽ 280 ആള് മരിച്ചതും ഒരു കൈ ഒന്ന് ചലിപ്പിക്കാനുള്ള തയ്യാറെടുപ്പില്ലാഞ്ഞിട്ടാണ്. എന്താ ചലിപ്പിക്കേണ്ടത്? ഹെഡ്ലൈറ്റ് ഒന്ന് ഡിമ്മാക്കാൻ പറ്റാൻ. ഹെഡ്ലൈറ്റ് ഒന്ന് ഡിമ്മാക്കാൻ കൈ ഇങ്ങനെയാക്കിയാൽ മതി. അതിന് മടിച്ചിട്ട് ആണ് ഹെഡ്ലൈറ്റിൽ പെട്ടിട്ട് മുമ്പിലത്തെ കാഴ്ച കാണാഞ്ഞിട്ട് വാഹനത്തിൽ പോയിട്ടും മതിലിന് പോയിട്ട് ഇടിച്ചിട്ട് 287 ആള് മരിച്ചത്. നിങ്ങൾ അറിയണം, ഇതൊക്കെ അഹന്തയാണ്. ഈ അഹന്തയെ ഇല്ലാതാക്കുന്നത് ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ്. അപ്പൊ ഏതായാലും ഈ കൊച്ചുമോൻ, എൻ്റെ കൊച്ചനുജൻ, എനിക്ക് മറക്കാനാവാത്തൊരനുഭവം കൂടെ പ്രദാനം ചെയ്തു. ഞാൻ മിനിഞ്ഞാന്നാണ് എന്നോട് ഫോട്ടോ വേണമെന്ന് പറഞ്ഞത്. ആ ഫോട്ടോ ഒന്നും അല്ല വരച്ചത്, വേറെ ഇരുന്നോ എടുത്തിട്ടാ. ആ ഫോട്ടോ 2-3 ദിവസം കൊണ്ട് ഈ ഫോട്ടോ വരച്ച് പൂർത്തീകരിച്ച, യഥാർത്ഥത്തിൽ ഉജ്ജ്വല ബാല്യത്തിന് അവാർഡ് വാങ്ങിയത് എന്തുകൊണ്ടാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ആ മോനും അവൻ്റെ അമ്മ, കൂടെയുള്ള അമ്മയ്ക്കും അവൻ്റെ കുടുംബാംഗങ്ങൾക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൽ തൊട്ട നന്ദി പ്രകാശിപ്പിക്കുന്നു. അതിനൊരു സാഹചര്യമൊരുക്കിയ ഈ മട്ടന്നൂരിലുള്ള കൈരളിയുടെയും പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെയും പ്രവർത്തകരെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. ഇന്ന് നടക്കുന്ന ഈ ലോക പെയിൻ ആൻഡ് പാലിയേറ്റീവ് ദിനാചരണ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിന് നന്ദി പറയുന്നു. ഇവിടെ ഒത്തുകൂടിയ എല്ലാ വളണ്ടിയർമാർക്കും എല്ലാ മനുഷ്യസ്നേഹികൾക്കും ഊഷ്മളമായ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നമസ്കാരം.